ഓം ശ്രീ സായിരാം. ബാബയുടെ പരമഭക്തനാണ് ബാലാജി പട്ടേൽ നേവാസ്കർ. ബാബ പോകുന്ന വഴികളെല്ലാം തൂത്തു വൃത്തിയാക്കിയാണ് ബാലാജിയുടെ മുഖ്യ സേവനം. പട്ടേലിന് മറ്റൊരു സ്വഭാവവിശേഷമുണ്ട്. കൊയ്ത്തു കഴിഞ്ഞാൽ ധാന്യം മുഴുവനും ഒരു മണി പോലും ശേഷിക്കാതെ മസ്ജിദിൽ കൊണ്ടുവന്ന് കൂമ്പാരം കൂട്ടി Sai തൃപ്പാദങ്ങളിൽ സമർപ്പിക്കും. അതിൽ നിന്നും ബാബ എന്ത് കുടുംബച്ചെലവിനായിട്ട് കൊടുക്കുന്നുവോ അതുമായി പട്ടേൽ മടങ്ങും. കാരണം തനിക്കും തൻ്റേതായ എല്ലാറ്റിനും നാഥൻ സായിയാണെന്ന ഉറച്ച ജ്ഞാനം പട്ടേലിനുണ്ട്. പട്ടേലിൻ്റെ കാലശേഷം മകൻ അച്ഛൻ്റെ പതിവ് പിന്തുടർന്നു. ബാബ അത് തൃപ്തിപൂർവം സ്വീകരിക്കുകയും ചെയ്തിരുന്നു. ഒരിക്കൽ പട്ടേലിൻ്റെ ശ്രാദ്ധദിനം വിസ്മയകരമായൊരു സംഭവമുണ്ടായി. ഉദിയുടെ ദിവ്യപ്രഭാവം അന്നൊരിക്കൽ കൂടി വെളിപ്പെട്ടു. ശ്രാദ്ധദിനത്തിന് പ്രതീക്ഷിച്ചതിൽ കൂടുതൽ, അതായത് മൂന്നിരട്ടി ആളുകൾ വന്നു ചേർന്നു. തയ്യാറാക്കിയ സദ്യ ഇവർക്ക് തികയുകയില്ല. നാണക്കേടും സുകൃതക്ഷയവുമാവും ഫലം. വീട്ടുകാർക്ക് പരിഭ്രാന്തിയായി. എന്തു ചെയ്യും? ആര് തുണയ്ക്കും? പക്ഷെ പട്ടേലിൻ്റെ അമ്മ വിവരമറിഞ്ഞപ്പോൾ തെല്ലുപോലും ചഞ്ചലപ്പെടാതെ ഉറച്ച സ്വരത്തിൽ പറഞ്ഞു, എന്തിനു ഭയം? നമുക്ക് തുണയായിട്ടുള്ളത് ആരെന്ന് കരുതി? സായീശ്വരനാണ് ഈ കുടുംബത്തിൻ്റെ നാഥൻ. ഇവിടെ എന്തിൻ്റെയെങ്കിലും കുറവ് വന്നാൽ അതിൻ്റെ മാനക്കേട് സായിക്ക് തന്നെ. ഇങ്ങനെ പറഞ്ഞുകൊണ്ടവർ ഉതിയെടുത്ത് ആഹാരം നിറച്ച പാത്രങ്ങളിൽ തൂവി. പിന്നീട് ഭദ്രമായി അതടച്ചു. എന്നിട്ട് പറഞ്ഞു, ധൈര്യമായി വിളമ്പൂ. പക്ഷേ ഒരു കാര്യം, പാത്രത്തിൻ്റെ മൂടി മുഴുവനുമായി മാറ്റരുത്. ആവശ്യമുള്ളത്ര ആഹാരമെടുക്കുക. അതിനനുസരിച്ച് ആവശ്യത്തിനുള്ള ആഹാരം പാത്രത്തിൽ സായിനാഥൻ നിറച്ചുകൊള്ളും. ആ അമ്മ പറഞ്ഞതുപോലെ വീട്ടുകാർ ചെയ്തു. ഫലവും അങ്ങനെ തന്നെയായി. വയറ് നിറയെ തൃപ്തികരമായി ആഹാരം കഴിച്ചിട്ടാണ് എല്ലാവരും മടങ്ങിയത്. ആശ്രയിച്ചുറച്ചു നിന്നാൽ ആ കാരുണ്യമൂർത്തി നമ്മെ കാത്തു രക്ഷിക്കുക തന്നെ ചെയ്യും. ജയ് സായിരാം.